ഫാദർ കളത്തിൽ മാത്യു MSFS രചിച്ച ഈശോ വാഴട്ടെ എന്ന ഗ്രന്ഥം ധ്യാനോപാസകർക്കും ധ്യാന വ്യാഖ്യാതാക്കൾക്കും ഒരു കൈപ്പുസ്തകമാണ്. അധ്യായം 24, ആന്തരിക സൗഖ്യ പ്രാർത്ഥന, രണ്ടാം ഭാഗം. ആന്തരിക സൗഖ്യ പ്രാർത്ഥന വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് നടത്തുന്നത് അഭികാമ്യമാണ്. അല്ലായെങ്കിൽ പ്രാർത്ഥനാ മുറിയിൽ നടത്താവുന്നതാണ്. കുറച്ച് സമയം ഇതിനായി മാറ്റിവെക്കേണ്ടതുണ്ട്. വ്യക്തിപരമായും കൂട്ടായും ആന്തരിക സൗഖ്യ പ്രാർത്ഥന നടത്താവുന്നതാണ്. ഒരു വൈദികന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടത്തുന്നത് നല്ലതായിരിക്കും. പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ അവരവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. നല്ല രീതിയിലും ശുഭാപ്തി വിശ്വാസത്തോടെയും ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ, എന്നെ, നമ്മൾ, ഞങ്ങൾ ഈ വാക്കുകൾ അവസരോചിതമായി സ്വീകരിക്കുക, ഉപയോഗിക്കുക. അവരവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവ തിരുമുമ്പിൽ സമർപ്പിക്കുമ്പോൾ തന്നെ സൗഖ്യവും വിടുതലുകളും ശാന്തിയും രൂപാന്തരീകരണങ്ങളും മാനസാന്തരവും ഉണ്ടാകുന്നു. അനാവശ്യമായി സ്വയം കുറ്റപ്പെടുത്തരുത്, മറ്റുള്ളവരെയും കുറ്റപ്പെടുത്താതിരിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ കരുണ എത്രയോ വലുതാണ്. കർത്താവായ യേശുവെ, ഞങ്ങൾ അങ്ങയെ വിശ്വസിച്ച് ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. കാരുണ്യവാനായ പിതാവേ, ഞങ്ങൾ ജനിച്ച നിമിഷത്തിലേക്കും കഴിഞ്ഞ കാലഘട്ടങ്ങളിലേക്കും കടന്നുവന്ന് സുഖപ്പെടുത്തണമേ. ജനനാവസരത്തിലെ വിഷമതകൾ എന്തു തന്നെയായാലും അവയിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ അനുഭവിക്കേണ്ടി വന്ന വേദനാജനകമായ എല്ലാ കാര്യങ്ങളും അവിടുത്തെ സന്നിധിയിൽ മോചിക്കപ്പെടുവാനായി ഞങ്ങൾ സമർപ്പിക്കുന്നു. മാതാപിതാക്കളുടെയും കുടുംബത്തിലെയും സ്നേഹമില്ലായ്മ, ദാരിദ്ര്യം, ഭിന്നത, അകാരണമായ കഠിനാധ്വാനം, രമ്യതയില്ലായ്മ മുതലായവ മൂലം ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്ന നീരസം, വെറുപ്പ്, വിദ്വേഷം തുടങ്ങിയ കാര്യങ്ങൾ ഞങ്ങളിൽ നിന്നും അകറ്റി പകരം സ്നേഹം, ക്ഷമ, രമ്യത, വിശുദ്ധി എന്നിവയാൽ നിറയ്ക്കണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. യുവത്വം. ഈശോയെ, യുവത്വത്തിന് ഞാൻ നന്ദി പറയുന്നു. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂട്ടുകാർ എന്നെ ഉപദ്രവിച്ചു, ചീത്ത പഠിപ്പിച്ചു, കളിയാക്കി, റാഗിങ് നടത്തി, ദുരുപയോഗിച്ചു, അശുദ്ധിയിലേക്ക് നയിച്ചു. മറ്റുള്ളവർ എൻ്റെ ചാരിത്ര്യം നഷ്ടപ്പെടുത്തി, സ്വയം ഭോഗം പഠിപ്പിച്ചു, സ്വവർഗഭോഗത്തിന് അടിമയായി, കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി, ബാലപീഡനത്തിന് ഇരയായി. യുവത്വത്തിലേക്ക് കടന്ന അവസരത്തിൽ ലൈംഗികത എന്താണെന്ന് മനസ്സിലായില്ല. ലൈംഗികത ദൈവത്തിന്റെ ദാനമാണെന്ന് മനസ്സിലാക്കി പക്വതയിലും വിശുദ്ധിയിലും ഞാൻ വളരേണ്ടതായിരുന്നു. യുവത്വത്തിന്റെ പ്രയാസങ്ങളും വേദനകളും ലൈംഗികമായ അപക്വതയും ഇവ മൂലമുണ്ടായ കുറ്റബോധവും സംശയവും ഭയവും വേദനയും മുറിവുകളും ഈശോനാഥന്റെ മുമ്പിൽ ഇപ്പോൾ അർപ്പിക്കുന്നു. യുവാവായ യേശുവെ, ഈ അവസ്ഥയിലേക്ക് കടന്നുവന്ന് എന്നെ സുഖപ്പെടുത്തണമേ, വിടുതൽ നൽകണമേ. പാപത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും എന്നെ മോചിക്കുകയും രക്ഷിക്കുകയും തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിക്കുകയും അവിടുത്തേതാക്കി തീർക്കുകയും ചെയ്യണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി. ഈശോയെ, പലരും എൻ്റെ യുവത്വത്തിൽ എന്നെ മനസ്സിലാക്കിയില്ല. മറിച്ച് അവർ എന്നെ അവഗണിച്ചു, വിമർശിച്ചു, മുതലെടുത്തു. നേരെ തിരിച്ചും സംഭവിച്ചു. ഈ കൈപ്പേറിയ അനുഭവങ്ങളെല്ലാം ഈശോയെ അങ്ങ് എൻ്റെ ഹൃദയത്തിൽ പ്രവേശിച്ച് നീക്കം ചെയ്യണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ. യുവത്വത്തിൽ പല കള്ളത്തരങ്ങളും ഞാൻ പഠിച്ചു. പുകവലി മാറാത്ത ദുശീലമായി. ചീത്തവിളിയും ശാപവാക്കുകളും തർക്കുത്തരങ്ങളും എൻ്റെ കൂടപ്പിറപ്പായി. ഈശോയെ, അവിടുത്തെ തിരുരക്തത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ. യുവത്വത്തിൽ എന്നിലുണ്ടായ വിമർശന മനോഭാവം, സ്നേഹരാഹിത്യം, കന്യാസ്ത്രീകളോടും വൈദികരോടുമുള്ള വെറുപ്പ്, അധ്യാപകരിൽ നിന്നുമുണ്ടായ പക്ഷപാത പ്രവൃത്തികളോടുള്ള കോപം, എതിർ ലിംഗത്തിലുള്ളവരോടുള്ള വെറുപ്പ്, സഭയെയും കൂദാശയെയും അധികാരികളെയും വിമർശിക്കലും വൈരാഗ്യവും ഞാൻ തിരുമുമ്പിൽ സമർപ്പിച്ച് മാപ്പപേക്ഷിക്കുന്നു. എന്നെ സുഖപ്പെടുത്തണമേ എന്ന് ദൈവത്തോട് ഞാൻ കേണപേക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവിനെ അയച്ച് നിഷേധാത്മക അവസ്ഥകളിൽ നിന്ന് സ്വാതന്ത്ര്യവും മോചനവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവമേ സ്തുതി. സ്നേഹവാനായ യേശുവെ, പ്രേമ, നൈരാശ്യം, ഭയം, ദുഃഖം ഇവ ഉളവാക്കുന്ന പഴയ ഓർമ്മകൾ, ബന്ധുക്കളുടെ വേർപാട് മൂലമുള്ള സങ്കടം, തിരസ്കരണ അനുഭവങ്ങൾ, പരാജയങ്ങൾ, നഷ്ടബോധം, പൈശാചിക ബന്ധനങ്ങൾ ഇവയാൽ തകർന്നടിഞ്ഞിരിക്കുന്ന എന്നെ അവിടുത്തെ കാരുണ്യത്താൽ രക്ഷയും മോചനവും വിടുതലും നൽകി സ്നേഹത്താലും സന്തോഷത്താലും പ്രകാശത്താലും അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ സ്തുതി. കാരുണ്യവാനായ യേശുവേ, മറ്റുള്ളവരിൽ നിന്നുള്ള ബഹുമാനമില്ലായ്മ, അംഗീകാരമില്ലായ്മ, വീട്ടുകാരിൽ നിന്നുള്ള സ്നേഹമില്ലായ്മ, മാനസിക ആഘാതങ്ങൾ, മദ്യപാന ആസക്തി, മയക്കുമരുന്ന് ഉപയോഗം, പാൻപരാഗ് അശുദ്ധിയുടെ വ്യാപാരങ്ങൾ ഇവയിൽ നിന്ന് സർവശക്തനായ ദൈവമേ അവിടുത്തെ ശക്തിയാൽ എന്നെ സുഖപ്പെടുത്തുകയും മോചനം നൽകുകയും ചെയ്യണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി. യുവാവായ യേശുവേ, യുവത്വത്തിലെ അമിത സ്വാതന്ത്ര്യവും അസൂയയും വിമർശന മനോഭാവങ്ങളും നിഷേധാത്മക ചിന്തകളും നിമിത്തം മാതാപിതാക്കളെയും അധികാരികളെയും വൈദികരെയും സന്യസ്തരെയും സഭയെയും മുതിർന്നവരെയും ഞാൻ ശത്രുക്കളായി കണ്ടു. അവരെ എതിർക്കുകയും അവരിൽ നിന്ന് അകലുകയും ചെയ്തു. അധികാരത്തെ എതിർക്കുമ്പോൾ ദൈവിക സംവിധാനത്തെ എതിർക്കുകയാണെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞത് അറിഞ്ഞിരുന്നില്ല. ഈശോയെ, എൻ്റെ വെറുപ്പും വൈരാഗ്യവും അഹങ്കാരവും അശുദ്ധിയും അസംബന്ധങ്ങളും തിരുരക്തം തളിച്ച് നീക്കം ചെയ്യണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി. ഈശോ മിശിഹായെ, കുടുംബത്തിലെ സാമ്പത്തിക പരിതസ്ഥിതി, രോഗങ്ങൾ, എൻ്റെ ചീത്ത കൂട്ടുകെട്ടുകൾ ഇവ കാരണം വിദ്യാഭ്യാസം തുടരുവാൻ സാധിച്ചില്ല.
ഗുരുഭൂതരോട് മറുതലിച്ച അവസരത്തെ ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. സഹപാഠികൾക്ക് ദുഷ്പ്രേരണ നൽകിയതിന് ഈശോയുടെ നാമത്തിൽ ക്ഷമ ചോദിക്കുന്നു. എന്നിലുണ്ടായ വിപരീത മനോഭാവങ്ങളും വൈരാഗ്യവും ദുർമാതൃകയും എതിർപ്പും നിരാശയും നീക്കം ചെയ്ത് വിടുതലുകൾ നൽകി സുഖപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ സ്തുതി. യേശുവേ, രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് ചൂഷണം ചെയ്യുകയും ചെയ്യപ്പെടുകയും നുണപ്രചരണം കൊണ്ട് സത്യത്തെ വളച്ചൊടിക്കുകയും മറച്ചുവയ്ക്കുകയും നിരപരാധികളെ കൊണ്ട് മുതലെടുപ്പ് നടത്തുകയും രാഷ്ട്രത്തിന്റെ സന്തുലനാവസ്ഥയ്ക്ക് കോട്ടം വരുത്തുകയും ചെയ്ത അവസരത്തെ ഓർത്ത് വിലപിക്കുകയും മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. നിസ്വാർത്ഥമായി സ്നേഹിക്കുവാനും സേവനം ചെയ്യുവാനും രാഷ്ട്ര കുടുംബ സംവിധാനത്തെ വിശുദ്ധീകരിച്ച് വളർത്തുവാനും എല്ലാവരെയും നേതാക്കന്മാരെയും അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുവേ, അവിടുത്തെ ആശീർവാദങ്ങൾക്കും സൗഖ്യങ്ങൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി പറയുകയും അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി. ഈശോയെ, എൻ്റെ ആത്മനിയന്ത്രണമില്ലായ്മയ്ക്കും വ്യഭിചാരത്തിനും ബലാത്സംഗത്തിനും പ്രകൃതിവിരുദ്ധ ചെയ്തികൾക്കും കാരുണ്യമില്ലായ്മയ്ക്കും ഭ്രൂണഹത്യയ്ക്കും മാനനഷ്ടത്തിനും മാനഭംഗപ്പെടുത്തലിനും ലൈംഗിക പാപങ്ങൾക്കും കാമാസക്തിക്കും കാരണമായ ചീത്ത പുസ്തകം, കൂട്ടുകെട്ട്, നീലച്ചിത്രം മുതലായവ അങ്ങേ തിരുമുമ്പിൽ സമർപ്പിച്ച് ഉപേക്ഷിച്ചുകൊണ്ട് മാപ്പ് ചോദിക്കുന്നു. ഈശോയെ, എന്നെ സുഖപ്പെടുത്തണമേ, കെട്ടുകളെല്ലാം അഴിക്കണമേ, എൻ്റെ ശാലീനതയും നിഷ്കളങ്കതയും തിരിച്ചു നൽകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവമേ സ്തുതി. ഈശോയെ, എൻ്റെ പാപകരമായ ജീവിതം, കടക്കണ്ണെറിയുന്ന സ്വഭാവം, വാക്കുകൾ, പ്രവൃത്തികൾ, ആഗ്രഹങ്ങൾ ഇവയെല്ലാം പൂർണ്ണമായി ഉപേക്ഷിക്കുവാൻ കൃപ നൽകണമേ. ഭാവി ജീവിത പങ്കാളിക്കായി എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ശ്രദ്ധയോടും പരിപാവനതയിലും കാത്തു സൂക്ഷിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. വികാരങ്ങളെ ആളിക്കത്തിക്കാതിരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. തെറ്റിനെ ന്യായീകരിക്കുന്ന യുക്തിയെ വിശുദ്ധീകരിക്കണമേ. മറ്റുള്ളവർക്ക് ദുഷ്പ്രേരണ നൽകുന്ന വസ്ത്രധാരണവും സംഭാഷണവും തീർത്തും മാറ്റുവാൻ എന്നെ പഠിപ്പിക്കണമേ. എന്നെ പാപത്തിലേക്ക് നയിച്ച എല്ലാ വ്യക്തികളോടും ഞാൻ ക്ഷമിക്കുന്നു. എൻ്റെ കുറ്റബോധം നീക്കണമേ. എൻ്റെ കണ്ണീർ തുടയ്ക്കണമേ. അങ്ങേ തിരുരക്തത്താൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ ആത്മാവിനെ മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ സംരക്ഷിക്കുകയും എന്നോട് നിരുപാധികം ക്ഷമിക്കുകയും ചെയ്യണമേ. യേശുവേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുകയും സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ സ്തുതി. ഈശോയെ, പല മിഥ്യാധാരണകളാലും പല ദുശീലങ്ങൾക്കും ഞാൻ അടിപ്പെട്ടു. മദ്യപാനം, ധൂർത്ത്, സംശയം, അനീതി, അക്രമം മുതലായവ മൂലം സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുത്തി. കുടുംബത്തിലെ നോട്ടപ്പുള്ളിയായി ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി കടബാധ്യതകൾ വരുത്തിവെച്ചു. എല്ലാവരാലും പരിത്യജിക്കപ്പെട്ടു. നിത്യ വൈദ്യനായ യേശുവെ, പരിത്യക്താവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിച്ചു സുഖപ്പെടുത്തണമേ. മദ്യപാനത്തിനും ബ്രൗൺ ഷുഗറിനും മയക്കുമരുന്നുകൾക്കും വാറ്റുചാരായത്തിനും പുകയിലയ്ക്കും ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും മോചനം നൽകണമേ. ഇവയ്ക്കെല്ലാം അടിമപ്പെട്ടിരിക്കുന്നവർക്കും സൗഖ്യവും സമാധാനവും നൽകണമേ. ഈശോയെ, ഇവ മൂലം വന്നു ചേർന്നിട്ടുള്ള രോഗങ്ങളും മുറിവുകളും അപമാനവും കുറ്റബോധവും അപകർഷതാബോധവും മാറ്റുകയും എന്നെ കഴുകി വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശുവേ, തഴക്കദോഷങ്ങളും ദുശീലങ്ങളും ദുസ്വഭാവങ്ങളും പാപത്തിലേക്ക് നയിക്കുന്ന സകലതും ഉപേക്ഷിക്കുവാനും വിശുദ്ധിയിലും നന്മയിലും മനുഷ്യത്വത്തിലും പക്വതയിലും ആത്മാർത്ഥതയിലും നീതിയിലും ശാലീനതയിലും സ്നേഹത്തിലും ബഹുമാനത്തിലും വളരുവാനും പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങൾ നൽകി എന്നെ ആശീർവദിക്കണമേ. യേശുവേ രക്ഷക പരിപാലക, അങ്ങയെ ഞാൻ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. ഈശോയെ, എൻ്റെ യുവത്വത്തിലെ മറ്റു പോരായ്മകൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അവയെയും ഞാൻ അങ്ങേ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അവയിൽ നിന്ന് എന്നെ സുഖപ്പെടുത്തണമേ. യുവരാജനായ യേശുവെ, എൻ്റെ യുവത്വം നന്മ ചെയ്യുന്നതിനായി മാറ്റിവെക്കുവാൻ അങ്ങേ പരിശുദ്ധാത്മാവിന്റെ ശക്തിയും അനുഗ്രഹവും എനിക്ക് നൽകണമേ. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ക്രിസ്തുവിനു വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. നല്ല ക്രിസ്ത്യാനിയായി വിശ്വാസിയായി ജീവിക്കുവാൻ ഈശോയെ എന്നെ അനുഗ്രഹിക്കുമാറാകണമേ. നാടിനും ഇടവകയ്ക്കും കുടുംബത്തിനും അഭിമാനിക്കാവുന്ന വ്യക്തിയായി എന്നെ തീർക്കണമേ. അങ്ങേ വചനത്തിന് സാക്ഷിയാകുവാൻ കൂദാശകളാൽ ശക്തി പ്രാപിക്കുവാൻ എന്നെ ആശീർവദിക്കണമേ. സുവിശേഷമാകുവാനും സുവിശേഷമേകുവാനും എന്നെ പഠിപ്പിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവമേ സ്തുതി. കർത്താവെ, എൻ്റെ ജോലിയില്ലായ്മയും വേദനകളും വിദ്യാഭ്യാസക്കുറവും ഭാരങ്ങളും വിവാഹാന്തസ്സിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കാത്ത ദുഃഖവും മറ്റുള്ളവർക്ക് ഞാനൊരു ഭാരമാണല്ലോ എന്ന ചിന്തയും അരക്ഷിതാവസ്ഥയും അങ്ങേ തിരുമുമ്പിൽ സവിനയം സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്യണമേ, കെട്ടുകൾ അഴിക്കണമേ, സൗഖ്യം നൽകണമേ, വിടുതലുകൾ നൽകണമേ, ആത്മാവിനെ അയക്കണമേ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ സ്തുതി. സ്നേഹനിധിയായ പിതാവേ, അങ്ങേ പിതൃത്വത്തിൽ മനുഷ്യന് പങ്കാളിത്തം നൽകിയതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അങ്ങയെ പ്രതിനിധീകരിക്കുന്ന എൻ്റെ പിതാവിനെ ഓർത്ത് നന്ദി പറയുന്നു. അദ്ദേഹത്തിലൂടെ ഞാൻ അങ്ങയെ അറിയുന്നു. എനിക്ക് തന്ന ജീവനും സ്നേഹത്തിനും മറ്റനുഗ്രഹങ്ങൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. മാതാപിതാക്കളുടെ സ്നേഹമില്ലായ്മയ്ക്കും കോപത്തിനും വെറുപ്പിനും ഉപേക്ഷയ്ക്കും ഞാൻ അവർക്ക് ക്ഷമ നൽകുന്നു. അനാഥാലയത്തിലാണ് ഞാൻ വളർന്നതെങ്കിൽ എൻ്റെ പിതാവായ ദൈവമേ, എന്നെ വാരി പുണരണമേ. സ്നേഹത്തിന്റെ ചുംബനങ്ങൾ ആയിരമായിരം ഇപ്പോൾ എനിക്ക് നൽകണമേ. മാതാപിതാക്കളുടെ സ്നേഹം എനിക്ക് അങ്ങ് തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. മാതൃതുല്യം എന്നെ സ്നേഹിക്കുന്ന ദൈവമേ, മാതാപിതാക്കളിൽ നിന്ന് കിട്ടാതിരുന്ന സ്നേഹവും വാത്സല്യവും കരുണയും എനിക്കിപ്പോൾ നൽകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ സ്തുതി.
രോഗികൾക്കു വേണ്ടി നിത്യവൈദ്യനായ യേശുവെ, എൻ്റെ രോഗാവസ്ഥകളും ചികിത്സയും മരുന്നുകളും അങ്ങേപ്പക്കൽ സമർപ്പിക്കുന്നു. രോഗത്തിൻ്റെയും സഹനത്തിൻ്റെയും പിന്നിലെ രഹസ്യങ്ങളും അവിടുത്തെ പദ്ധതിയും എനിക്ക് മനസ്സിലാക്കി തരണമേ. രോഗങ്ങളും രോഗമുള്ള ശരീരഭാഗത്തിൽ തൊട്ടുകൊണ്ട് ദൈവത്തിന് സമർപ്പിച്ചും ദൈവത്തിൽ വിശ്വസിച്ചും പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യം പ്രാപിക്കാവുന്നതാണ്. ഈശോയെ, ആത്മീയവും ശാരീരികവുമായ എല്ലാ അസ്വസ്ഥതകളും രോഗങ്ങളും അങ്ങേ തിരുമുമ്പിൽ സമർപ്പിച്ച് തിരുരക്തത്താൽ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവമേ സ്തുതി. ഈശോയെ, എൻ്റെ തലയും തലച്ചോറും ഹൃദയ സംബന്ധമായ എല്ലാ അസുഖങ്ങളും പരിഹരിക്കണമേ. പരിശുദ്ധാത്മാവേ, കരൾ സംബന്ധമായ രോഗങ്ങൾ, ക്ഷയം, ആസ്മ, കുഷ്ഠം മുതലായ രോഗങ്ങളിലേക്ക് കടന്നു വരണമേ. അവിടുത്തെ സ്പർശനവും ശക്തിയും സ്നേഹവും നൽകിയാലും വൈദ്യനായ യേശുവെ, നട്ടെല്ലിന്റെ അസുഖം, നടുവേദന, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, അർശസ്, പ്രഷർ, ഷുഗർ മുതലായ രോഗങ്ങളിലേക്ക് അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയും അരൂപിയും അയച്ച് സൗഖ്യം നൽകണമേ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ സ്തുതി. ഈശോയെ, കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, വായ, മുഖം ഇവ സംബന്ധമായ രോഗങ്ങളെയും പ്രത്യേകിച്ച് കാഴ്ചയില്ലായ്മ, കേൾവിയില്ലായ്മ, സംസാരശേഷിയില്ലായ്മ മുതലായവയെ സുഖപ്പെടുത്തണമേ. യേശുവേ നന്ദി. കൊടിഞ്ഞി, തിമിരം, വാതം, പിത്തം, അംഗവൈകല്യങ്ങൾ, ഉദര സംബന്ധമായ രോഗങ്ങൾ, അപകടങ്ങൾ മൂലമുണ്ടായ അസ്വസ്ഥതകൾ ഇവയിലേക്ക് അവിടുത്തെ കാരുണ്യവും സ്നേഹവും ഇപ്പോൾ തന്നെ ചൊരിയണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. യേശുവേ നാഥ, കൈകാലുകൾക്കുള്ള അസുഖങ്ങൾ, തൊണ്ട, പിടലി, ത്വക്ക് മുതലായവയെ ബാധിച്ചിരിക്കുന്ന അസ്വസ്ഥതകൾ, രോഗങ്ങൾ പരിശുദ്ധാത്മാവിനെ അയച്ച് സുഖപ്പെടുത്തണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, എന്നിലുള്ള എല്ലാ ആസക്തികളും ദുശീലങ്ങളും തഴക്കദോഷങ്ങളും അക്രമ വാസനകളും അങ്ങേപ്പക്കൽ സമർപ്പിച്ചുകൊണ്ട് എന്നെ തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ബന്ധനങ്ങളെല്ലാം അഴിച്ച് എന്നെ വിശുദ്ധിയാലും സ്വാതന്ത്ര്യത്താലും നിറയ്ക്കണമേ. തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവമേ സ്തുതി. യേശുവേ, അലർജി രോഗങ്ങൾ, വിട്ടുമാറാത്ത പനി, ചുമ, തുമ്മൽ, ശരീരത്തിലെ നീര്, വാതരോഗങ്ങൾ, സന്ധികൾക്കുള്ള ബലക്ഷയം, ചിക്കൻ ഗുനിയ, ക്യാൻസർ, എയ്ഡ്സ്, വെളുപ്പ് ദീനം, അരിമ്പാറ, അർശസ്, ആണിരോഗം മുതലായ മറ്റെല്ലാ രോഗങ്ങളിലേക്കും ഈ നിമിഷം കടന്നു വരണമേ. സൗഖ്യ ആശീർവാദം നൽകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. യേശുവിൻ്റെ സന്തോഷവും സാമീപ്യവും സ്പർശനവും സൗഖ്യവും സ്തുതിച്ചുകൊണ്ട് അനുഭവിക്കാവുന്നതാണ്. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ സ്തുതി. പരിശുദ്ധാത്മാവേ, എൻ്റെ മാനസിക പ്രശ്നങ്ങളിലേക്കും ബന്ധനങ്ങളിലേക്കും കെട്ടുകളിലേക്കും അസ്വസ്ഥതകളിലേക്കും ഈ നിമിഷം കടന്നു വന്ന് സൗഖ്യം നൽകണമേ. മനസ്സിന്റെ ഉണർവിനാലും ആരോഗ്യത്താലും നന്മയാലും എന്നെ നിറയ്ക്കണമേ.
ബ്ലാക്ക് മാസ്, പൈശാചിക പ്രവർത്തനങ്ങൾ, മന്ത്രവാദം, കൂടോത്രം, അന്ധവിശ്വാസങ്ങൾ, ദുരാചാരങ്ങൾ ഞാൻ ഉപേക്ഷിക്കുന്നു. ആത്മാർത്ഥമായി അങ്ങയെ ഞാൻ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഇവയിൽ നിന്നുള്ള മോചനവും വിടുതലുകളും പരിശുദ്ധാത്മാവിന്റെ സംരക്ഷണവും ശക്തിയും എനിക്ക് പ്രദാനം ചെയ്യണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ലിവ് ജീസസ്. അരൂപിയിലുള്ള ജ്ഞാനസ്നാനത്തിനു മുമ്പുള്ള അർപ്പണ പ്രാർത്ഥന. സ്വർഗസ്ഥനായ പിതാവേ, എൻ്റെ നിത്യരക്ഷയെ സംബന്ധിക്കുന്ന അങ്ങയുടെ പദ്ധതി ഏറ്റവും സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഈശോ കർത്താവാണെന്ന് പരസ്യമായി ഞാൻ ഏറ്റുപറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ജ്ഞാനസ്നാനം, സ്ഥൈര്യലേപനം എന്നീ കൂദാശകളിലൂടെ അങ്ങയുടെ ശിശുവായി ഉയർത്തിയതിനും അവിടുത്തെ അരൂപിയോട് എന്നെ അടുപ്പിച്ചതിനും അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. കർത്താവായ യേശുവെ, അങ്ങയെ എൻ്റെ രക്ഷകനായി സ്വീകരിക്കുന്നു. പാപത്തിൽ നിന്നും ലൗകികതയിൽ നിന്നും സ്വതന്ത്രമാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നേക്കും പരിപൂർണമായി അങ്ങയുടേതായിരിക്കുവാനും അങ്ങയുടെ നിയമം സ്വീകരിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവെ, അങ്ങയെ എൻ്റെ നാഥനായി ഞാൻ സ്വീകരിക്കുന്നു. ജീവിതകാലം മുഴുവൻ പരിശുദ്ധാരൂപിയുടെ പ്രചോദനങ്ങളും പ്രേരണകളും അനുസരിച്ച് ജീവിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആത്മീയവും ശാരീരികവും മാനസികവുമായ സ്വാതന്ത്ര്യവും സൗഖ്യവും സമാധാനവും സന്തോഷവും തന്ന് അനുഗ്രഹിക്കണമെന്ന് പരിശുദ്ധാത്മാവായ ദൈവത്തോട് ഞാൻ കേണപേക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടുന്നതിനും നിറയുന്നതിനുമായി അങ്ങേ തിരുമുമ്പിൽ ഞാൻ കുമ്പിട്ട് ആരാധിക്കുന്നു. യേശുവെ, വിശ്വാസത്തോടെ ഞാൻ അപേക്ഷിക്കുന്നു. ആത്മാവായ ദൈവമേ, എൻ്റെ നാവിനെയും ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും മുഴുവനായും അങ്ങേപ്പക്കൽ വിടുതലിനായി സമർപ്പിക്കുന്നു. അവിടുത്തെ അരൂപിയാലും മോചനത്താലും വചനത്താലും എന്നെ നിറച്ചാലും ആത്മാവിൻ്റെ വരദാനങ്ങളാൽ എന്നെ നിറച്ച് അനുഗ്രഹിച്ചാലും സഭയെ പരിപോഷിപ്പിക്കുവാനും വളർത്തുവാനും സ്നേഹിക്കുവാനും അവിടുത്തെ ശക്തി എന്നിലേക്ക് ഒഴുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.